പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തുടർ പ്രവർത്തനങ്ങൾക്കായി 6 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതായി മന്ത്രി കെ രാജൻ. ഒല്ലൂർ നിയോജക മണ്ഡലത്തിന് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച തുകയുടെ വിശദാംശങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം.
പുത്തൂരിൽ ഇന്റർനാഷണൽ സ്റ്റേഡിയം പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനത്തിനായി 15 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. പീച്ചി വിനോദസഞ്ചാര വികസനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 10 കോടി രൂപയും അനുവദിച്ചു. വ്യക്തമായ മാസ്റ്റർ പ്ലാനോടെയാണ് പദ്ധതി ആരംഭിക്കുക. പീച്ചിയിലെ വനഗവേഷണ കേന്ദ്രത്തിന്റെ തുടർ പ്രവർത്തനത്തിനായി 13 കോടി 20 ലക്ഷം രൂപയും ബജറ്റിൽ അനുവദിച്ചു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചേരാൻ 2 ഡബിൾ ഡെക്കർ ഇലക്ട്രിക്കൽ ബസ്സുകളും അനുവദിച്ചു. ചെമ്പൂത്ര ക്ഷേത്രം റോഡ്, മടക്കിത്തറ കശുമാവ് റോഡ് എന്നിവ അഭിവൃദ്ധിപ്പെടുത്തൽ പദ്ധതിക്കായി 2 കോടി രൂപ വീതം, കൂടാതെ നീലിപ്പാറ മണിയൻകിണർ റോഡ് നവീകരണത്തിന് 2 കോടി തുടങ്ങി വിവിധ പദ്ധതികൾക്കായി ബജറ്റിൽ തുക അനുവദിച്ചതായും മന്ത്രി കെ രാജൻ പറഞ്ഞു.
നമ്മുടെ നിയോജക മണ്ഡലത്തിന് ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു പ്രാധാന്യം കിട്ടിക്കൊണ്ട് തന്നെയാണ് ഇത്തവണത്തെയും ബഡ്ജറ്റ് നടന്നത്. 137 കോടി 70 ലക്ഷം രൂപയാണ് ബഡ്ജറ്റിലൂടെ നമുക്ക് ലഭ്യമായത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള റോഡ് അതിവേഗ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. അതുകൂടി വരുന്നതോടുകൂടി പുത്തൂർ അക്ഷരാർത്ഥത്തിൽ ജനം ശ്രദ്ധിക്കുന്ന ഒരു നഗരമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വരികയാണ്. ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം സംരംഭങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഔപചാരികമായി തുറന്നു കൊടുക്കാൻ ജനുവരി 26-ന് തന്നെ സജ്ജമായതാണ്. എന്നാൽ അവിടുത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ചെറിയ സമയം കൂടി പൂർണ്ണമായിട്ടും റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് ഘട്ടമായി, അതായത് ഇപ്പോൾ എളന്തുരുത്തിയിലെ ടാറിങ് കഴിഞ്ഞത് മുതൽ നമ്മുടെ പുഴയോരത്ത് നിന്ന് പുഴമ്പള്ളത്തേക്കും പുഴയോരത്തേക്കും പോകുന്ന റോഡ് വരെയുള്ള ദൂരം ഇപ്പോൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ ഉടനെ തന്നെ കുരിശുമൂല വരെയുള്ള ദൂരം കൂടി നമുക്ക് ടാർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ആ ടാറിങ് പരിപാടിയുടെ പ്രാഥമിക ഘട്ടം കഴിഞ്ഞാൽ സുവോളജിക്കൽ പാർക്കിൽ ജനം ടിക്കറ്റ് കൊടുത്ത് വരാൻ പറ്റുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളാകും.